സൗദിയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനാവശ്യമായ 34 കോടിയും സമാഹരിച്ചു. ഓഡിറ്റിംഗ് പൂർത്തിയായി. 30 കോടി രൂപ ലഭിച്ചതിന് പിന്നാലെ 3 മണിയോടെ ആപ്പ് വഴിയുള്ള ധനസമാഹരണം നിർത്തിവെച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നതോടെയാണ് ദിവസങ്ങൾക്കകം 34 കോടി എന്ന ഭീമമായ തുകയിലേക്ക് എത്താനായത്. ജിദ്ദയിൽ രൂപീകരിച്ച ജനകീയ കൂട്ടായ്മ രക്ഷാധികാരി ആലുങ്കൽ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പുരോഗതി വിലയിരുത്തി. രാഹുൽ സുരേഷ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി ഉണ്ട്. രാഹുൽ സുരേഷ്, ഇപ്പോൾ 34 കോടി രൂപയുമായിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുൻപാണ് രാഹുൽ തന്നെ അമ്മയുടെ ആ ഉമ്മയുടെ വേദന പുറം ലോകത്തെ അറിയിച്ചത്. കാരണം 18 വർഷമായി മകനെ കണ്ടിട്ട് 18 വർഷങ്ങൾക്ക് മുൻപാണ് ഒരു പെരുന്നാൾ അവസാനമായി കൂടിയതെന്ന് ഉമ്മ പറഞ്ഞു. എങ്ങനെയെങ്കിലും നിങ്ങൾ എല്ലാവരും കൂടി അവനെ എൻ്റെ മുന്നിൽ എത്തിക്കണമെന്നായിരുന്നു ആ ഉമ്മയുടെ ദൈന്യതയോടുകൂടിയുള്ള പറച്ചിൽ. ഇപ്പോഴിതാ അബ്ദുൾ റഹീമിനായി നാട് ഒന്നിച്ചിരിക്കുന്നു. സ്നേഹ കൂട്ടായ്മയിൽ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനുള്ള വഴി തുറന്നിരിക്കുന്നു. ബ്ലഡ് മണിയായി സമാഹരിക്കേണ്ട തുക സമാഹരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് നിയമസഹായ കമ്മിറ്റി പറയുന്നത്? എന്താണ് ഉമ്മയ്ക്ക് പറയാനുള്ളത്?
ഗോപി, ഈ ലോകത്തുള്ള ലക്ഷക്കണക്കിന് സുമനസ്സുകൾ കൈകോർത്തതോടെ അബ്ദുറഹീമിന് വേണ്ടിയുള്ള 34 കോടി രൂപയും നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഉമ്മയുടെ പ്രതികരണത്തിലേക്കാണ് പോകേണ്ടത്. കഴിഞ്ഞ ദിവസം ഗോപി സൂചിപ്പിച്ച പോലെ തന്നെ പെരുന്നാൾ ദിവസത്തിൽ ഈ ഉമ്മ നമ്മളോടൊപ്പം കണ്ണുനീര് ഒപ്പിയായിരുന്നു നമ്മളോട് കൂടെ ചേർന്നിരുന്നത്. പക്ഷേ ആ മുഖത്തിപ്പോൾ സന്തോഷമാണ്. തന്റെ മകനെ 18 വർഷത്തിന് ശേഷം കാണാനാകുമെന്ന പ്രതീക്ഷയാണ്. എന്താണ് ഉമ്മ ഈ അവസരത്തിൽ എല്ലാവരോടും പറയാനുള്ളത്?
എല്ലാവരോടും നന്ദി. എൻ്റെ കുട്ടി അവിടുന്ന് കഴിച്ചിലായി കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കാണട്ടെ, കാട്ടിത്തരുന്നതിന് നിങ്ങളൊക്കെ സഹകരിച്ച് നിങ്ങളൊക്കെ നന്ദി. എല്ലാവരോടും നന്ദി പറയുന്നു, വേറൊന്നും പറയാനില്ല. എല്ലാവർക്കും നന്ദി, ശുക്ർ തന്നെ.
ഇത്ര പെട്ടെന്ന് ഈ തുക കണ്ടെത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ച് കണ്ടതുകൊണ്ടിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എല്ലാവരോടും ശുക്ർ ചെയ്യുക. സഹകരിച്ചവർക്കും ശുക്ർ, എല്ലാവർക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇത്ര മാത്രം മതി.
ഉമ്മ കഴിഞ്ഞ 18 വർഷമായിട്ട് പെരുന്നാൾ പോലും ആഘോഷിക്കാതെ മകന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ആഘോഷമൊക്കെ ഇപ്പോൾ ഇതിൽ ആഘോഷിക്കാനായി. എൻ്റെ കുട്ടി അവിടുന്ന് കഴിച്ചിലായി. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കയറി കാണണം, എന്നാലും സന്തോഷം എല്ലാം പറയാൻ പറ്റുള്ളൂ. എത്തിച്ചു തരട്ടെ അൽഹംദുലില്ലാ.
എന്തൊക്കെയാണ് മകനോട് പറയാനായിട്ട് കാത്തിരിക്കുന്ന കാര്യങ്ങൾ?
എന്തൊക്കെയോ പറയാനുണ്ടാവില്ല, വന്നിട്ട് കണ്ട് അന്നേരം പറയുമ്പോഴല്ലേ പറയാനാക്കാനുള്ളാവും. എന്നോട് മാർഗം തരട്ടെ, കിട്ടട്ടെ, എൻ്റെ കുട്ടി എത്തി കിട്ടട്ടെ.
എന്നാ അവസാനമായിട്ട് ഫോണിലൊക്കെ സംസാരിക്കുന്നത്? ഇടയ്ക്ക് ഫോണിലൊക്കെ സംസാരിക്കാൻ അവസരം കിട്ടത്തില്ലേ?
അങ്ങനൊന്നും പറയില്ല, ഒന്നും സംസാരിക്കാൻ കഴിയൂല എനിക്ക്. ഓനിങ്ങോട്ട് സംസാരിച്ചാലും എനിക്ക് അന്നേരം പറയാൻ കഴിയൂല. അപ്പം ഞാൻ വന്നിട്ട് പറയണമെന്നുള്ള ആദ്യം നിൽക്കുന്നു. അള്ളാഹു വരുത്തട്ടെ, കാണട്ടെ, കണ്ടിട്ട് നമുക്ക് മാതാവ് പറയാം.
ഇന്ന് തന്നെ സംസാരിക്കാൻ പറ്റുമായിരിക്കുമല്ലേ മോനോട്?
വരട്ടെ, ഇനി വിളിക്കുമ്പോൾ ഇനി പറയാം, ഇനി ധൈര്യമുണ്ട്. ഞാൻ വിളിക്കുകയാണെങ്കിൽ വർത്താനമൊക്കെ ചോദിക്കും, പറയും.
ഇനി സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനമായിട്ട് സന്തോഷത്തോടെ ഇരിക്കെ.
ആയിക്കോട്ടെ, സന്തോഷമൊക്കെ തരട്ടെ.
നോമ്പാണല്ലേ?
എന്താണ് നോമ്പാലം കഴിഞ്ഞിട്ട് ഉമ്മ?
ഒരു പ്രത്യേകിച്ച് നോമ്പ് എടുത്തതാണ്. എന്താ വെച്ചാൽ മോനക്കും വേണ്ടി നെയ്യത്ത് വെക്കലും പല ഉദ്ദേശം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ സംസാരിച്ചാൽ നമുക്ക് ക്ഷീണമാവും.
ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഉമ്മ നോമ്പ്
എടുക്കുന്നുണ്ട്. മോനക്കും വേണ്ടി നല്ല ഫിത്ർ 6 വരെ ഉണ്ട്. 6 നോമ്പ് എടുക്കാൻ നെയ്യത്ത് വെച്ചിട്ടുണ്ട്. അതിന്.
അബ്ദുറഹീമായിട്ട് കുടുംബം ഇട സമയങ്ങളിൽ സംസാരിക്കാറുണ്ടോ?
ഞാൻ റഹീമിൻ്റെ പെങ്ങളെ മോനാണ്. പിന്നെ റഹീം കുറച്ച് അരമണിക്കൂർ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏകദേശം നമുക്ക് 34 കോടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വിശ്വാസമില്ല. കാരണം നമ്മൾ 4 ദിവസം മുന്നേ വരെ നമുക്ക് ആ 4 കോടി 5 കോടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ 34-ൻ്റെ അടുത്ത് എത്തി പറഞ്ഞപ്പം വളരെ നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ അവരും നോമ്പ് നോറ്റിട്ടാണ് ഇപ്പോൾ അവിടെ കഴിഞ്ഞു കൂടുന്നത്. കാരണം ഇതിന് വേണ്ടിയിട്ട് ഒരു 34 കോടി ആവണമെന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് എപ്പോഴും ഉള്ളത് ആൾ. ഇപ്പം ഒന്ന് പറഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. ഇനി വേണ്ടത് ജനങ്ങൾ പ്രാർത്ഥനയാണ്. സഹായിച്ച എല്ലാവർക്കും കുടുംബത്തിൻ്റെ നന്ദി അറിയിക്കുകയാണ് എല്ലാവരോടും. ഒരുപാട് ഇവിടുത്തെ ഒരു ചെറുപ്പക്കാർ രാപ്പകലില്ലാതെ എല്ലാവരും ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നാട്ടുകാർ, പ്രവാസികൾ, സോഷ്യൽ മീഡിയ പ്രവർത്തകർ, വ്ളോഗേഴ്സ്, യൂട്യൂബേഴ്സ് എല്ലാവരും ഇതിനു വേണ്ടി ഒരുപാട്, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ, ന്യൂസ് ചാനൽ എല്ലാവരും ഇവിടെ വന്നിട്ട് ഉമ്മാൻ്റെ കണ്ണീര് മാത്രം ഒപ്പിയെടുത്തിട്ട് ഇപ്പം ഉമ്മാൻ്റെ പുഞ്ചിരിയാണ്. ഇനി മോൻ വരുമ്പോൾ പൊട്ടിച്ചിരിയോട് കൂടി ഉമ്മ സ്വീകരിക്കുന്ന ഒരു രംഗം നമുക്കെല്ലാവർക്കും കേരളക്കര കാണണം. ഏതായാലും ഉമ്മക്ക് ചെറിയ സന്തോഷം ഇപ്പം ഉണ്ട്. ഇനി മോൻ ഇവിടെ വന്നാലേ അത് സന്തോഷം പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ.
കാരണം ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഈ 20 കോടിയിലധികം, ഏതാണ്ട് 25 കോടിയോളം രൂപയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. അപ്പൊ ജനങ്ങളെല്ലാവരും തന്നെ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നല്ലേ?
അതെ, ജനങ്ങളിത് ഏറ്റെടുത്തു. ഞങ്ങളിത് 20 ദിവസത്തോളം ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഇല്ലായിരുന്നു. കാരണം ഒരു 5 കോടിയെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് മതി, അതെങ്കിലും എത്തുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ വാർത്താ മാധ്യമങ്ങളിൽ വന്നു, അതുപോലെ തന്നെ ബോച്ചെ ഇറങ്ങി, അതിൻ്റെയൊക്കെ എഫക്റ്റ് ആയിരിക്കാം കൂടുതൽ ഫണ്ട് വരാൻ. ഒരു ദിവസം തന്നെ 5 കോടി 5 കോടിയിലധികം ഈ രണ്ട് പെരുന്നാളിൻ്റെ തലേന്ന് പെരുന്നാളിൻ്റെ പിറ്റേന്നൊക്കെ ആയിട്ട് പിന്നെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ ഞങ്ങൾ ഇന്ന് രാവിലെ ഒരു 25 കോടി എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ബാങ്ക് പിന്നെ GPay block ചെയ്തു. കാരണം ഇനി അധികം എമൗണ്ട് ആവരുതെന്ന് കരുതിയിട്ടാണ് കമ്മിറ്റീൻ്റെ 2 അക്കൗണ്ട് മാത്രം നിലനിർത്തിയിട്ട് ബാക്കിയെല്ലാം ഫ്രീസ് ചെയ്ത് വെച്ചതാണ്. കാരണം നാളെ ബാങ്കില്ല, മറ്റന്നാളെ ബാങ്കില്ല, വീണ്ടും അതിലേക്ക് ആളുകൾ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടെന്ന് കരുതിയിട്ട്
ശരി, ഏതായാലും രാഹുൽ, സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
എല്ലാവരും നന്ദി മാത്രം.
34 കോടി രൂപ ബ്ലഡ് മണി ആയി നൽകേണ്ട തുക സമാഹരിച്ചിരിക്കുന്നു.
തീർച്ചയായും.
അതിനുവേണ്ടി സുമനസ്സുകൾ എല്ലാവരും ഒന്നിച്ചു. നന്മ നിറഞ്ഞ മനുഷ്യരുടേതാണ് ഈ ലോകമെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ്. ഇതാണ് the real Kerala story എന്ന് ആളുകൾ പറഞ്ഞു തുടങ്ങുന്നു. ആ വീടിന് മുന്നിൽ ആളുകളുടെ ഒരു വലിയ കൂട്ടം കാണാം. ആശ്വാസത്തിന്റെ നെടുവീർപ്പിലാണ് ഇപ്പോൾ ആ ഉമ്മയുള്ളത്. 18 വർഷങ്ങൾക്ക് മുൻപാണ് ആ ഉമ്മ അവസാനമായി പെരുന്നാൾ ആഘോഷിച്ചത്. അതിനുശേഷം മകനെ കാണാനാകാത്തതിന്റെ വേദനയിൽ കഴിയുകയായിരുന്നു. നോമ്പ് നോറ്റ കാലമാണ് ഉമ്മയ്ക്കുള്ളത്. ആ നോമ്പ് ഇപ്പോഴും തുടരുകയാണ്. പ്രാർത്ഥന ദൈവത്തോട് മാത്രം എന്ന് ആ ഉമ്മ പരിമിതമായ ചുരുങ്ങിയ വാക്കുകളിൽ അവരുടെ ഉള്ളിലെ സന്തോഷം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇനി മകനെ നേരിട്ട് കാണുമ്പോഴാണ് എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് അപ്പോഴേ അറിയൂ എന്നാണ് മനസ്സിൽ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് ഉമ്മ പറയുന്നത്. ഏതായാലും നല്ലവരായ നാട്ടുകാരുടെ സഹകരണം, സുമനസ്സുകളുടെ ഒത്തൊരുമയോടുകൂടിയുള്ള ഇടപെടൽ, അതോടൊപ്പം തന്നെ ഉമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തിന്റെ അനുഗ്രഹം, പിന്നെ നാട്ടുകാരുടെ നല്ല മനസ്സുകൾക്കൊക്കെ നന്ദി പറയുകയാണ് ആ കുടുംബം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.